houthi ആക്രമണ ഭീഷണിയെ തുടർന്ന് ചെങ്കടൽ വഴിയുള്ള യാത്ര റദ്ദാക്കിയ വൻകിട കപ്പൽ കമ്പനികളുടെ എണ്ണം അഞ്ചായി. Mediterranean shipping company O O C L, Maersk, C M A C G M, Hapag Lloyd തുടങ്ങിയ ഷിപ്പിംഗ് കമ്പനികളാണ് സർവീസ് നിർത്തിയിരിക്കുന്നത്. ഹൂതികളുടെ ആക്രമണം ഭയന്ന് മേഴ്സ്ക് എന്ന ലോകത്തിലെ പ്രസിദ്ധ ചരക്കുനീക്ക കമ്പനി ഇനിയൊരറിയിപ്പുണ്ടാകും വരെ ചെങ്കടൽ വഴി സർവീസ് നിർത്തുന്നതായാണ് പ്രഖ്യാപിച്ചത്. ഒ ഒ സി എൽ ഇസ്രയേലിലേക്ക് ഒരു വഴിയിലൂടെയും സർവീസ് നടത്തില്ലെന്ന് പ്രഖ്യാപിച്ചു. ബാക്കിയെല്ലാം മറ്റു റൂട്ടുകൾ തേടും. ചെങ്കടലിൽ houthi ഭീഷണി മുൻനിർത്തി മിക്ക ഷിപ്പിംഗ് കമ്പനികളും ചരക്ക് നീക്കം ഉപേക്ഷിച്ചത് അമേരിക്കയ്ക്കും യൂറോപ്പിനും ഇസ്രയേലിനും വൻ തിരിച്ചടിയുമായി. കപ്പലുകൾക്കായി സുരക്ഷാ സേന വിപുലപ്പെടുത്താൻ ചർച്ചയ്ക്ക് U S state secretary Antony Blinken ഉടൻ പശ്ചിമേഷ്യയിലുമെത്തും. യമനിലെ ഇറാന്റെ പിന്തുണയുള്ള houthi വിമതർ ചെങ്കടലിൽ നടത്തുന്ന ആക്രമണങ്ങൾ ആഗോള ചരക്ക് നീക്കത്തെ പ്രതിസന്ധിയിലാക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ഷിപ്പിംഗ് ഗ്രൂപ്പായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി ചെങ്കടൽ വഴിയുള്ള ചരക്ക് നീക്കം ഉപേക്ഷിച്ചതായി അറിയിച്ചു. ജർമ്മനിയിലെ ഹപ്പാഗ് ലോയിഡ്, ഡെൻമാർക്കിലെ മേർസ്ക്, ഫ്രാൻസിലെ C M A C G M എന്നീ കമ്പനികളും നേരത്തെ ഇതേ തീരുമാനം പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെ ലോകത്തിലെ ഏറ്റവും വലിയ അഞ്ച് ഷിപ്പിംഗ് കമ്പനികളിൽ നാലും ചെങ്കടൽ വഴി ചരക്ക് കടത്ത് ഉപേക്ഷിച്ചു. ആഫ്രിക്ക ചുറ്റിയുള്ള സുദീർഘ യാത്രയാണ് കമ്പനികൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ജീവനക്കാരുടെ സുരക്ഷയും ഇൻഷുറൻസ് ചെലവും കുറയ്ക്കാൻ ഇതല്ലാതെ മറ്റു വഴികളില്ലെന്ന് അവർ പറയുന്നു. ഹമാസിനു പിന്തുണ പ്രഖ്യാപിച്ചാണ് ഹൂതികൾ ചെങ്കടലിൽ ആക്രമണം നടത്തുന്നത്. ഇസ്രയേലിലേക്ക് പോകുന്ന എല്ലാ കപ്പലുകളും ആക്രമിക്കുമെന്നാണ് ഹൂതികളുടെ ഭീഷണി. മിസൈലുകളും ഡ്രോണുകളുമാണ് ഉപയോഗിക്കുന്നത്. ഒട്ടനവധി കപ്പലുകൾ ആക്രമണം നേരിട്ടു. ആളപായമുണ്ടായിട്ടില്ലെങ്കിലും കപ്പലുകൾക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുമുണ്ട്. ആഗോള വാണിജ്യത്തിന്റെ പത്ത് ശതമാനം വരുന്ന ഏതാണ്ട് പതിനേഴായിരം കപ്പലുകൾ ഓരോ വർഷവും ചെങ്കടലിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് ഈജിപ്തിലെ സൂയിസ് കനാലിലൂടെ യൂറോപ്പിലേക്ക് കടക്കുന്ന പാതയാണിത്. ഗൾഫിൽ നിന്ന് യൂറോപ്പിലേക്ക് എണ്ണ കൊണ്ടുപോകുന്നതും ഇതുവഴി തന്നെ. ഇതല്ലെങ്കിൽ ആഫ്രിക്കൻ ഭൂഖണ്ഡം മുഴുവൻ ചുറ്റിവേണം യൂറോപ്പിലെത്താൻ. യമനും ആഫ്രിക്കയ്ക്കുമിടയിലുള്ള ബാബ് അൽമണ്ടബ് കടലിടുക്കിൽ വെച്ചാണ് കപ്പലുകൾ ആക്രമണം നേരിടുന്നത്. ഇസ്രയേലിന് നേർക്ക് ഹൂതികൾ മിസൈലുകൾ തൊടുക്കുന്നുമുണ്ട്. houthi ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ അന്താരാഷ്ട്ര ഷിപ്പിംഗ് കമ്പനികൾ ചെങ്കടൽ വഴിയുള്ള ചരക്ക് കടത്ത് ഉപേക്ഷിക്കുന്നത് ആഗോള സമ്പദ് വ്യവസ്ഥയിൽ ചലനങ്ങളുണ്ടാക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. വൻകിട ഷിപ്പിംഗ് കമ്പനികളായ മേഴ്സ്കും ഹെപ്പാക് ലോയിഡുമാണ് ഇതുവഴിയുള്ള യാത്ര റദ്ദാക്കുന്നതായി അറിയിച്ചത്. ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചാണ് ഹൂതികൾ ഇസ്രയേലിലേക്കുള്ള കപ്പലുകൾ ലക്ഷ്യം വെച്ച് ആക്രമണം ആരംഭിച്ചത്. ശനിയാഴ്ച വാണിജ്യ കപ്പലിനെ അനുഗമിച്ച യു എസ് നാവിക കപ്പൽ എച്ച് എം എസ് ഡയമണ്ടിനു നേരെയും ഡ്രോൺ ആക്രമണമുണ്ടായി. പരമാവധി മുന്നൂറ്റി അൻപത്തിയഞ്ച് കിലോമീറ്റർ വീതിയും രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ നീളവുമുള്ള അറേബ്യൻ ഉപദ്വീപിനും ആഫ്രിക്കയ്ക്കുമിടയിൽ കയറിക്കിടക്കുന്ന ഇടുങ്ങിയ കടലാണ് ചെങ്കടൽ. തെക്കുഭാഗത്തെ ഏദൻ കടലിടുക്കുമായാണ് ചെങ്കടലിന്റെ ബന്ധം. അവിടെ നിന്ന് അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും എത്താം. അറേബ്യൻ ഉപദ്വീപിൻ യമൻ, ആഫ്രിക്കൻ മുനമ്പിൽ ജിബൂതിയും എരിത്രിയും അതിരടങ്ങുന്ന ബാബുൽ മന്ദബ് വഴിയാണ് ചെങ്കടലിലേക്ക് പ്രവേശിക്കാനാകുക. ഈ കടൽ പ്രദേശത്തുള്ള പെരീം ദ്വീപ് ഇതിലൂടെയുള്ള ജലപാതയെ രണ്ടായി മുറിക്കുന്നുമുണ്ട്.
വലിയ കപ്പലുകൾ കൂടുതൽ വീതിയും ആഴവുമുള്ള പടിഞ്ഞാറൻ ചാനലാണ് ഉപയോഗിക്കുന്നത്. ഇതിന്റെ ഏറ്റവും ഇടുങ്ങിയ ഭാഗത്തെ വീതി ഇരുപത്തിയഞ്ച് കിലോമീറ്ററാണ്, ആഴം മുന്നൂറ്റി പത്ത് മീറ്റർ. യമനി തീരത്തിനടുത്തുള്ള ചാനലിന് രണ്ട് മൈൽ മാത്രമേ വീതിയുള്ളൂ. ഗാസയിലെ ജനതയ്ക്ക് ആശ്വാസം പകരാൻ ഭക്ഷ്യദാനം ഉൾപ്പെടെ ജീവകാരുണ്യ ഉൽപ്പന്നങ്ങളുമായി ഫുജൈറയിൽ നിന്ന് പുറപ്പെട്ട കപ്പൽ ഈജിപ്തിലെ അൽ അരീഫ് നഗരത്തിൽ നങ്കൂരമിടുകയും ചെയ്തു. ഇതിന്റെ ഇടയ്ക്ക് മൊത്തം നാലായിരത്തി പതിനാറ് ടൺ ഉൽപ്പന്നങ്ങളാണ് കപ്പലിനുള്ളത്. രണ്ടു മാസത്തോളമായി തുടർന്ന യുദ്ധത്തെ തുടർന്ന് ദുരിതത്തിലായ ഗാസാ നിവാസികൾക്ക് കൂടുതൽ സഹായം ഉറപ്പാക്കാനുള്ള നീക്കത്തിന്റെ ഭാഗം കൂടിയാണിത്. നാനൂറ്റി ഇരുപത് ടൺ താൽക്കാലിക പാർപ്പിട സൗകര്യങ്ങളും നൂറ്റി മുപ്പത്തിയൊന്ന് ടൺ വൈദ്യസഹായവും കൈമാറിയത് Khalifa bin Zayed Al Nahyan ഫൗണ്ടേഷനാണ്. Zayed bin Sultan Al Nahyan charitable and humanitarian ഫൗണ്ടേഷനും ഇതിൽ കൈകോർത്തു. റഫ അതിർത്തി മുഖേന ഉൽപ്പന്നങ്ങൾ എത്രയും വേഗം ഗാസയിൽ എത്തിക്കാനുള്ള നടപടിയാണ് പുരോഗമിക്കുന്നത്. ഗാലൻ നൈറ്റ് ത്രീ എന്ന പേരിൽ ഗാസയ്ക്ക് സാന്ത്വനം പകരാൻ വിപുലമായ ജീവകാരുണ്യ പദ്ധതികൾക്കാണ് U A E president Sheikh Mohammed bin Zayed Al Nahyan നേരത്തെ ഉത്തരവിട്ടത്. News desk Keralakaumudi.